പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ചെറിയ പ്രൈസിൽ വരുന്ന കുറച്ച് ബിറ്റുകളാട്ടോ. നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കൊടുത്തിട്ട് പെട്ടെന്ന് തീർന്നു പോയൊരു ഐറ്റംസ് ആണ്. ഇപ്പോഴും നമുക്ക് അധികം സ്റ്റോക്ക് കിട്ടിയിട്ടില്ല, വെറും ഇരുപത് പീസേ കിട്ടിയിട്ടുള്ളൂ. നമ്മളിത് വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേന്ന് ഒന്ന് ആലോചിച്ചിരുന്നാണ്, ചെയ്യണ്ടെന്ന് കരുതിയതാണ്. കാരണം ആകെ ഇരുപത് പീസ് കിട്ടിയോണ്ട്. പക്ഷെ നമ്മളെ പുതിയ ആളുകൾക്ക് അറിയില്ല. അപ്പൊ നമ്മളിത് കുറെ പീസിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇത് ഇപ്പൊ കിട്ടി, നിങ്ങൾക്ക് ഓർഡർ ചെയ്തപ്പോ ഓർഡർ ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് കിട്ടി സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാലും നമുക്കിത് ഒരു നാലഞ്ച് ദിവസം കൊണ്ട് വരും കേട്ടോ. വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ ഈ സാധനം തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ കോട്ടൺ, സാധാ വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന കോട്ടൺ ചെറിയ പ്രൈസിന് എത്തിയിട്ടുണ്ട്. ഇത് ക്രേപ്പാണ് മെറ്റീരിയൽ. ഇത് പാൻറ്, ടോപ്പ്, ലൈനിങ് അങ്ങനെയാണ് വരിക കേട്ടോ. ഇതൊരു ത്രീ എക്സലൊന്നും അടിക്കാൻ പറ്റില്ല, ഡബിൾ എക്സലും അടിക്കാൻ പറ്റില്ല, അതിൻ്റെ താഴേക്ക് നോക്കിയാൽ മതി. ഓക്കെ, ഇതിന് റേറ്റ് തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, അതിൻ്റെ ആവശ്യം ഉണ്ടാകാൻ തോന്നുന്നു. ഒന്ന് രണ്ടെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അത് എങ്ങനെയാണ് വരുന്നത് പുതിയ ആളുകൾക്കാണ്, ഇത് നമ്മൾ കൊടുക്കുന്നതാണ്. ഇതാ ബൂട്ടാസൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയ ടോപ്പാണ്, യെല്ലോ കളറ്. ഇതൊക്കെ ഇതെന്ത് ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു കളറ് ഒരു പീസേ ഉണ്ടാവുള്ളൂ തോന്നുന്നുണ്ട്, അങ്ങനെയാണ് ഇത് വരല്. പിന്നെ ഇതിൻ്റെ ബോട്ടം ഇതാ, ഇതിൻ്റെ ബോട്ടം ബോട്ടം തന്നെ അല്ലത്, ഇതാണോ ബോട്ടം? ഇതാട്ടോ ഇതിൻ്റെ ബോട്ടം. പിന്നെ ഇതാ ഷാള്. ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മളത് കൊടുക്കണത് ഷാള്. നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് എന്തുകൊണ്ടും വെറുതെ കാരണം അതിലൊരു സംശയമല്ല. ഇതാ ഷാള്. ഇതാണ് ഈ ഒരു മെറ്റീരിയൽ, ക്രേപ്പാണ് വരുന്നത്. ഇതിന്റെ താഴെ ലേസൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ലേസൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ടാവും. നല്ലൊരു മോഡലാണ്, ക്രേപ്പ് മെറ്റീരിയലിലാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഒന്നും കിട്ടാത്തൊരു കാലത്താണ് നമ്മൾ അടിപൊളി ഒരു ബിറ്റ് കൊടുക്കണത്. ഇതിന്റെ കളറുകൾ കാണിച്ചു തരാം. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ജലദോഷം പിടിച്ചിരിക്കണം, മാറിയിട്ടില്ല കേട്ടോ, ഒന്നും തോന്നരുത്, സോറി. ഇതാ ഇതൊക്കെ അതിൻ്റെ കളറുകളാണ്. ഇതാ ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്താൽ കേട്ടോ. പിന്നെ ഇതാ ഈ കളറുകൾ കണ്ടോളി. ഇതാ ഇങ്ങനത്തെ കളറുകളാണ് ഇതിൽ വരുന്നത്. ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കളർ കയറാം കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോൾ നമ്മളോട് ചോദിച്ചാൽ നമ്മളോട് എല്ലാതിൻ്റെ പിക്ക് വിട്ടുതരാം, അതിന് സെലക്ട് ചെയ്താൽ മതി. പിന്നെ സെലക്ട് ചെയ്യുന്ന ആളുകളോട് ഒരു കാര്യം പറയാനുള്ളത്, പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക, അപ്പം തന്നെ ക്യാഷ് ഇടുക കേട്ടോ. പിന്നെ ക്യാഷ് ഇടുക, കുറച്ച് കഴിഞ്ഞിട്ട് ക്യാഷ് ഇടാന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല. നമ്മുടെ അടുത്ത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് സ്പോട്ടിൽ പൈസ ഇടുക, ആ സമയം അപ്പോൾ ഇല്ലതാ കിട്ടുക കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വേറെ ആർക്കെങ്കിലും കൊടുത്തു. നമ്മുടെ അടുത്ത് എങ്ങനെയാ വെച്ചാൽ ആരാണോ ആദ്യം ക്യാഷ് ഇടുക അവർക്കാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ഐറ്റംസ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കേട്ടോ, ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്.
വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി നല്ല കോട്ടൺ. ഇതാണ് ടോപ്പ്. കോട്ടൺ കൊണ്ടുവരാൻ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു. ഇതാ ടോപ്പ്. ഓക്കെ, ഇത് അത്യാവശ്യം ത്രീ എക്സലൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് അടിക്കാൻ പറ്റുന്നതുകൊണ്ട്. ഇതാ അതിൻ്റെ പാൻറ്റ്. ഓക്കെ, ഇനി അതിൻ്റെ ഷാള് കാണണ്ടേ. ഇത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ്. ഇതാ ഷാള്, വലിയ ഷാളാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാട്ടോ കൊടുക്കണേ. ഇതാ കോട്ടൺ. ഞാൻ അതിൻ്റെ കളറുകൾ കാണിച്ചു തരാം കേട്ടോ. ഒന്നിങ്ങോട്ട് ക്യാമറ. ഇതാ ഇതാ ഈ ഒരു കളറ്, ഇതിൻ്റെ പാൻറ്റ് ലൈനിങ്. പിന്നെ ഇതാ ഒരു ലാവൻഡർ ഷെയ്ഡ്, പാൻറ്റും ഉണ്ട് ഇതുമുണ്ട്. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണില്ല കേട്ടോ. ഒരു യെല്ലോ, ഏത് പ്രിൻ്റാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് പ്രിൻ്റ് മാറുക കേട്ടോ. ഇത് ഒരു പിങ്ക്, അതിൻ്റെ പാൻറ്റ് ഷാള്. ഇതിലൊരു ബ്ലൂ. ഇതൊക്കെ അത്യാവശ്യം വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ഇതാട്ടോ. പിന്നെ ഇതാ ഇതിൽ യെല്ലോ, അതിൻ്റെ ലൈനിങ്ങും പാൻറ്റും ഇതിൽ സോറി ഷർട്ട് ഇതുണ്ട് കേട്ടോ. ഇനി ഒരു ഗ്രേ കളറ്. ഇതാ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി ഒരു പച്ച, ഇത് വേറൊരു കോട്ടൺ തന്നെയാണ്. ഇത് ഒന്നും കൂടി മാറി. ഇനി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ, ഓ ഇത് നൂല് പിന്നിക്കണം കേട്ടോ അല്ലേ? ഇത് നൂല് പിന്നിയിട്ടില്ലേ? ഈ പച്ച വേണ്ട കേട്ടോ, അത് നിങ്ങൾക്ക് തരുന്നില്ല. അതിൻ്റെ നൂല് പിന്നിയിട്ടുണ്ട് അല്ലേ? അപ്പം അത് കൊടുക്കാൻ പറ്റില്ല. ഇത് മാറ്റി വെക്കട്ടോ. ആ പച്ച നിങ്ങൾ എടുക്കണ്ട, കാരണം പച്ച ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഇതാ അതിൻ്റെ ഈ ഒരു കളർ കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടോളിട്ടോ. ഇതാ ഓക്കെ, നല്ലൊരു മെറൂണ്. അതിൻ്റെ പാൻറ്റ് ഷാളൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ത്രീ ഡബിൾ നയനിൽ വരുന്നതാണ്. കോട്ടന് കോട്ട ഹെവി കൊണ്ടുവരണം. മറ്റെന്താന്നോ നമുക്കൊരു ഇടങ്ങാറാണ്, ചെറിയ റേറ്റിൻ്റെ സത്യത്തിൽ കൊണ്ടുവരാൻ പാടില്ല. പിന്നെ കുറേ നിങ്ങൾ പറയണോണ്ട് കൊണ്ടുവരികയാണ് നമ്മൾ കേട്ടോ. ഒരു ബ്ലൂ കളറുണ്ട്, പിന്നെ ബ്ലാക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മൂന്ന് നമ്പറുണ്ട്, അതിൽ സ്ക്രീൻഷോട്ട് അടിച്ചുകൊണ്ട് വിട്ടെന്നാൽ മതി കേട്ടോ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.